ഒരു മുഅ്മിനായ മനുഷ്യൻ ബലിപെരുന്നാൾ ദിവസം ചെയ്യുന്ന സുകൃതങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഉള്ഹിയ്യത്ത് കർമ്മം അഥവാ ബലികർമ്മം നിർവഹിക്കുക എന്നത്. വിശുദ്ധ quran സൂറത്തുൽ അൻആമിലൂടെ 162-ാമത്തെ സൂക്തം നമ്മെ പഠിപ്പിക്കുന്നത് ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നബിയെ പറയൂ, നിശ്ചയം എൻ്റെ നിസ്കാരവും എൻ്റെ ആരാധനകളും ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. ഈ ആയത്തിന് ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ ഒരു വ്യാഖ്യാനം, നിശ്ചയം എൻ്റെ നിസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് പെരുന്നാൾ നിസ്കാരമാണെന്നും വനുസുഖീ എൻ്റെ ആരാധന എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഉള്ഹിയ്യത്ത് കർമ്മവുമാണ് എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഫലാഫലം നൽകുന്ന ഹദീസാണ് ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഖൂമി ഇലാ ഉദ്ഹിയതികി വദ്ബഹി. ഓ ആയിഷ, നീ ചെന്ന് ഉള്ഹിയ്യത്ത് അറക്കുകയും അവിടെ വെച്ച് വഖൂലി നീ പറയുകയും വേണം, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നീ പറയുകയും വേണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് നിർദ്ദേശിച്ചതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള തീർച്ചയായും എൻ്റെ നിസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബലിപെരുന്നാൾ നിസ്കാരമാണെന്നും വനുസുഖി എൻ്റെ ആരാധന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ ബലികർമ്മമാണെന്നും മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിൻ്റെ മഹത്വങ്ങൾ വല്ലാതെ പറഞ്ഞുകൊണ്ട് പറയാണ്, 4 രാത്രികൾ ഒരാൾ ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കിയാൽ അവന് സ്വർഗം നിർബന്ധമാണ്. ആ 4 രാത്രികൾ ഏതാണ്? ഒന്ന് ലൈലത്തു തർവിയ അഥവാ ദുൽഹിജ 8, രണ്ടാമത്തേത് ലൈലത്തുൽ അറഫ ദുൽഹിജ 9, 3 ലൈലത്തുൽ നെഹ്ർ അഥവാ ദുൽഹിജ 10 പെരുന്നാൾ ദിവസമാണ്. നാലാമത്തെ രാത്രി ഈദുൽ ഫിത്റിൻ്റെ രാത്രിയാണ് അഥവാ ചെറിയ പെരുന്നാൾ രാവ്. ഇങ്ങനെ 4 രാവുകൾക്ക് അതിമഹത്തരമർഹിക്കുന്ന ശ്രേഷ്ഠതയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഒരാൾ ഈദുൽ അദ്ഹയുടെയും ഈദുൽ ഫിത്റിൻ്റെയും രാത്രി ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കുകയാണെങ്കിൽ ഹൃദയങ്ങൾ മൻ അഹ്യാ ലൈലത്തുൽ ഫിത്രി വലൈലത്തുൽ അദ്ഹാ ലം യമുത്ത് ഖൽബുഹു യൗമ തമൂത്തുൽ ഖുലൂബ്.
ഒരാളുടെ ഹൃദയം ചത്തുപോകുന്ന ദിവസം, ഹൃദയം മരിച്ചു പോകുന്ന ദിവസം അഥവാ ഖിയാമത്ത് നാളിൽ അള്ളാഹിൻ്റെ റസൂല് പറയാണ്, ഈ രണ്ടു ദിനങ്ങളിൽ അവൻ ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കിയാൽ അവൻ്റെ ഹൃദയങ്ങൾ ചത്തുപോകുന്ന മരിച്ചു പോകുന്ന ദിവസം അവൻ്റെ ഹൃദയങ്ങൾക്ക് അള്ളാഹു തആല മരിപ്പിക്കാതിരിക്കും. ഹൃദയങ്ങൾ മരിക്കുന്ന ദിവസം എന്നതുകൊണ്ട് പരലോകത്തെയാണ് റസൂലുള്ളാഹി തങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ബലിപെരുന്നാൾ രാവ് മുതൽ അയ്യാമു തശ്രീഖ് വരെ നിങ്ങൾ ചെയ്യേണ്ട സൽക്രമങ്ങളിൽ പെട്ടതാണ്. ഓരോ നിസ്കാരത്തിൻ്റെയും പുറകെ നിങ്ങൾ 3 പ്രാവശ്യം തക്ബീർ ചൊല്ലണം. ഫഇന്നഹു യഹ്ദിമു ദുനൂബ ഹദ്മാ, നിശ്ചയം അത് പാപങ്ങളെ പൊളിച്ചു കളയുന്നതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അറഫ ദിവസം സുബഹി മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാന ദിവസത്തിലെ അസർ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തക്ബീർ ധാരാളം ചൊല്ലാറുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ തക്ബീർ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് പെരുന്നാൾ ദിവസം അതിമഹത്തരമുള്ള സന്ദർഭമാണ്, സമയങ്ങളാണ്. അതുപോലെ തന്നെ ആ ദിവസം ചെയ്യുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള സൽക്രമങ്ങളിൽപ്പെട്ടതാണ് ഉള്ഹിയ്യത്ത് കർമ്മം. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ത്യനാളിൽ സത്യവിശ്വാസികളെ മുന്തിയ മൃഗങ്ങളിലാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു മറിയമിൻ്റെ 85-ാമത്തെ സൂക്തം അത് പഠിപ്പിക്കുന്നുണ്ട്. മുത്തഖീങ്ങളെ കാരുണ്യവാനായ അള്ളാഹുവിലേക്ക് വിശിഷ്ടാതിഥികളായി ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം എന്ന് quran പരാമർശിച്ചത് ഇതിനെക്കുറിച്ചാണെന്നും, അഥവാ അവരെ നാളെ വാഹന യാത്രികരായി ഒരുമിച്ച് കൂട്ടുന്നുണ്ട് ഈ റുഖ്ബാനൻ എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീറുകളിൽ കാണാൻ കഴിയും. അന്ന് അള്ളാഹു മലക്കുകളോട് പറയും, എൻ്റെ അടിമകളെ നിങ്ങൾ നടത്തിക്കരുത്, അവരെ നല്ല വാഹനത്തിൽ യാത്ര ചെയ്യിപ്പിക്കുക. കാരണം അവർ ദുനിയാവിൽ വാഹനയാത്ര ശീലമാക്കിയവരാണ്. ഇർകിബൂ നജായിബ ഫഇന്നഹും ഇഅ്താദൂ അർറുകൂബ ഫിദ്ദുന്യാ. അതുകൊണ്ട് അള്ളാഹു തആല പറയാണ്, ദുനിയാവിൽ അവർ വാഹനത്തിലുള്ള യാത്ര ശീലിച്ചതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രസവിക്കപ്പെടുന്നതിന് മുമ്പ് പിതാവിൻ്റെ മുതുകിലായിരുന്നു അവർ യാത്ര ചെയ്തിരുന്നത്. ശേഷം മുലകുടി പ്രായമായപ്പോൾ അവരുടെ ഉമ്മ പ്രസവിച്ചതിന് ശേഷം മുലകുടി പ്രായം തീരുന്നതുവരെ ഉമ്മയുടെ മടിത്തട്ടും അതിനുശേഷം ഉപ്പയുടെ പെരടിയുമായിരുന്നു അവരുടെ വാഹനം. ശേഷം കരയിൽ ജീവിക്കുമ്പോൾ അവർ വലുതായി കുതിരകളിലും കഴുതകളിലുമായിരുന്നു അവരുടെ യാത്ര.
എന്നാൽ അവർ കടലുകളിലാണ് യാത്ര ചെയ്യുന്നതെങ്കിലോ കപ്പലുകളും ബോട്ടുകളും അവർ യാത്രക്ക് വേണ്ടി വാഹനങ്ങളായി ഉപയോഗിച്ചു. പിന്നെയോ മരണശേഷം അവർക്ക് മരണം സംഭവിച്ചപ്പോൾ മരണശേഷം അവരുടെ കൂട്ടുകാരുടെ പെരടിയിലായിരുന്നു അവരുടെ യാത്ര ചെയ്തിരുന്നത്. അതിനാൽ ഖബറിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ, അവരെ എഴുന്നേൽപ്പിക്കുമ്പോൾ, ലാ തുംശൂനഹും റാജില ഫഇന്നഹും ഇഅ്താദുർ റുകൂബ വഖദ്ദിമൂ നജായിബഹും വഹിയൽ ഉദ്ഹിയ്യ. നിങ്ങൾ അവരെ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുമ്പോൾ അവരെ നടത്തിക്കരുത്. അവർ വാഹനയാത്ര ശീലിച്ചവരാണ്. അതുകൊണ്ട് അവരെ മുന്തിയ മൃഗങ്ങളെ നിങ്ങൾ കൊണ്ടുവരികയും അത് ആ മുന്തിയ വാഹനമെന്ന് പറയുന്നത് വഹയൽ ഉദ്ഹിയത്തു, അത് ഉള്ഹിയ്യത്തു മൃഗങ്ങളാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളെ മഹ്ശറയിൽ നിന്ന് ഓരോ മനുഷ്യനെയും പുനർജീവിതം നടക്കുമ്പോൾ മഹ്ശറയിൽ നിന്ന് അവർക്ക് യാത്ര ചെയ്യാനുള്ള മൃഗങ്ങൾ ഇഹലോകത്ത് വെച്ച് നമ്മൾ ബലികർമ്മം നിർവഹിച്ചിട്ടുള്ള മൃഗങ്ങളാണ്. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അഹ്സിനൂ ലഹായാകും ഫഇന്നഹാ മതായാകും യൗമൽ ഖിയാമ. നിങ്ങളുടെ ബലിമൃഗത്തെ നിങ്ങൾ നന്നാക്കൂ, എങ്കിൽ ഫഇന്നഹാ മതായാകും യൗമൽ ഖിയാമ, നിശ്ചയം അന്ത്യനാളിൽ അത് നിങ്ങളുടെ വാഹനങ്ങളാകുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പൊ കഴിയുന്ന ആളുകൾ ബലിപെരുന്നാളിന് ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ ഒരാൾക്ക് കഴിയുന്നുവെങ്കിൽ ആ കർമ്മം അവൻ നിർവഹിക്കണം. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ ഹദീസിൽ കാണാൻ കഴിയും, മൻ കാന ലഹു സഅത്തുൻ വലം യുളഹ് ഫലാ യഖ്റബന്ന മുസല്ലാന. ഒരാൾക്ക് അള്ളാഹു തആല സാമ്പത്തികമായി വിശാലത ചെയ്തിട്ട് അയാൾ ഉള്ഹിയ്യത്ത് നിർവഹിക്കുന്നില്ലെങ്കിൽ ഫലാ യഖ്റബന്ന മുസല്ലാന, അയാൾ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞാൽ അയാൾ അതിന് യോഗ്യനല്ല. അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉള്ഹിയ്യത്ത് മൃഗത്തിൽ നിന്ന് വീഴുന്ന ആദ്യ തുള്ളി രക്തം അതിൻ്റെ ശ്രേഷ്ഠത പറയുകയാണ്, കഫാറത്തുൽ ലി അർബഅതി ആലാഫി ഖതിഅ, 4000 പാപങ്ങൾക്കുള്ള പ്രാശ്ചിത്തമാണത്. അത്രയും ശ്രേഷ്ഠതയുള്ളൊരു കർമ്മമായതുകൊണ്ട് തന്നെ അതിൽ അലംഭാവം കാണിക്കരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അലാ ഇന്നൽ ഹിയ തുൻജി സാഹിബഹ മിൻ ശർരി ദുനിയാ വൽ ആഖിറ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ഹിയ്യത്ത് കർമ്മം ഇഹപര പ്രയാസങ്ങളിൽ നിന്ന് അവന് രക്ഷപ്പെടാനുള്ള മാർഗമാണ്. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അതിൻ്റെ ശ്രേഷ്ഠതകൾ അള്ളാഹുവിൻ്റെ റസൂല് ധാരാളം പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ട്. ബലികർമ്മം നിർവഹിച്ചവൻ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ മൃഗം അവൻ്റെ ഖബറിൻ്റെ തലഭാഗത്തു നിൽക്കുന്നതായിരിക്കും. അവൻ അങ്ങനെ ആ മൃഗത്തെ അങ്ങ് കാണുമ്പോൾ അതിൻ്റെ രോമങ്ങളും രണ്ട് കൊമ്പുകളും സ്വർണവും അതിൻ്റെ രണ്ട് കണ്ണുകൾ സ്വർഗത്തിലെ മാണിക്യവുമായിരിക്കും. അവൻ ചോദിക്കുമത്രേ, മൻ അന്ത വ അയ്യു ശൈഇൻ അന്ത്, നീ ആരാണ്, നീ എന്തു വസ്തുവാണ് എന്ന് ഈ മനുഷ്യൻ ഈ മൃഗത്തെ അങ്ങ് കാണുമ്പോൾ അത്ഭുതത്തോടെ ചോദിക്കും. നിന്നെക്കാളും ഭംഗിയുള്ള മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പത് മറുപടി പറയുമത്രേ, അന ഖുർബാനുകല്ലദീ ഖറബതനി ഫിദ്ദുന്യാ, നീ ദുന്യാവിൽ വെച്ച് ബലിയറുത്തിട്ടുള്ള ബലിമൃഗമാണ് ഞാൻ. ശേഷം ആ മൃഗം അവനോട് പറയും, ഇർക്കബ് അലാ ലഹ്രീ, നീ എൻ്റെ മുതുകിൽ കയറൂ. അവൻ അതിൻ്റെ പുറത്തു കയറുകയും അത് അവനെയും വഹിച്ചുകൊണ്ട് ആകാശഭൂമികൾക്കിടയിലൂടെ അർഷിൻ്റെ തണലിലേക്ക് ആ മനുഷ്യൻ അവനെ ആ മൃഗം കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരിക്കൽ ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിൽ നിന്ന് വലിയ മഹത്വമുള്ള മഹാനാണ്. ദാവൂദ് നബി അലൈഹിസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചു, നബി അള്ളാഹുവേ, മുഹമ്മദിയ സമുദായത്തിൽ നിന്ന് ഉള്ഹിയ്യത്ത് അറക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ഇലാഹിയ മാ സവാബു മൻ ലഹാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് മറുപടി ലഭിക്കുന്നത്, ആ മൃഗത്തിൽ ഒരാൾ ഒരു മൃഗത്തെ അറുക്കുകയും ആ മൃഗത്തിൻ്റെ ഓരോ രോമങ്ങൾക്കും പകരം 10 നന്മകൾ നൽകപ്പെടുകയും 10 തിന്മകൾ മായ്ക്കപ്പെടുകയും 10 പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യുമെന്ന് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല മറുപടി കൊടുത്തിട്ടുണ്ട്. വീണ്ടും മഹാനവറുകൾ ചോദിക്കുകയാണ്, അതിൻ്റെ വയറു കീറിയാൽ ലഭിക്കുന്ന പ്രതിഫലം എന്താണ് റബ്ബേ? അപ്പോഴാണ് മറുപടി, അഖ്റജഹുല്ലാഹു തആല ആമിനൻ മിനൽ ജൂഇ വൽ അത്ശി വമിൻ അഹ്വാലിൽ ഖിയാമ. നാളെ ഖബർ പിളരുന്ന സമയത്ത് വിശപ്പിൽ നിന്നും ദാഹത്തിൽ നിന്നും പരലോക ഭയാനകതയിൽ നിന്നും നിർഭയനായി ഒരു വെപ്രാളവും ഒരു പേടിയും കൂടാതെ അള്ളാഹു അവനെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. എന്നിട്ട് അള്ളാഹു തആല വീണ്ടും പറയാണ്, യാ ദാവൂദ് ഓ ദാവൂദ് നബിയേ, അതിൻ്റെ ഓരോ കഷ്ണം മാംസത്തിനു പകരം സ്വർഗത്തിൽ ഒട്ടകത്തെ പോലെയുള്ള പക്ഷികളെയും ഓരോ കുളമ്പിനു പകരം സ്വർഗീയ വാഹനങ്ങളെയും ശരീരത്തിലെ ഓരോ രോമങ്ങൾക്കു പകരം സ്വർഗത്തിൽ ഓരോ കൊട്ടാരങ്ങളെയും അതുപോലെ തന്നെ തലയിലെ ഓരോ രോമങ്ങൾക്കു പകരം ഹൂറുകളിൽപ്പെട്ട സുന്ദരികളായ ഓരോ പരിചാരകരെയും അവർക്ക് നമ്മൾ നൽകുന്നതാണ്. വീണ്ടും പറയാണ്, നബിയേ, നിങ്ങൾക്കറിയില്ലേ, നിശ്ചയം ബലിമൃഗം നാളെ പരലോകത്തുള്ള വാഹനമാണ്. അന്നല്ലാഹായ ഹിയൽ മതായാ വഅന്നല്ലാഹായ തംഹുൽ ഖതായാ വതദ്ഫഉൽ ബലായാ. നബിയെ, അത് പാപങ്ങളെ മായ്ച്ചു കളയുന്നതും പരീക്ഷണങ്ങളെ തടയുന്നതുമാണ്. അതുകൊണ്ട് മുർ ബില്ലഹായ ഫഇന്നഹാ ഫിദാഉൽ മുഅ്മിനി കഫിദാഇ ഇസ്ഹാഖ മിനദ്ദബ്ഹി. നിങ്ങൾ ബലികർമ്മം കൊണ്ട് കൽപ്പിക്കണം. നിശ്ചയം ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെ അറിവിൽ നിന്ന് രക്ഷപ്പെടാൻ മോചനദ്രവ്യമായി മോചനമൂല്യമായതുപോലെ അത് സത്യവിശ്വാസികൾക്ക് രക്ഷപ്പെടാനുള്ള മോചനമൂല്യമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബലിമൃഗങ്ങളുടെ മഹത്വങ്ങളും അത് അറക്കുന്നവനുള്ള ശ്രേഷ്ഠതയും പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നുണ്ട്. ആ ബലിമൃഗങ്ങൾ നാളെ നല്ല അതിശ്രേഷ്ഠതയുള്ള മൃഗങ്ങളാണ് നാളെ മഹ്ശറയിൽ വരുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ആ മൃഗങ്ങളോട് നിങ്ങൾ നല്ല ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിക്കണം. അല്ലിമൂ ലഹായാക്കും ഫഇന്നഹാ അലസ്സുറാത്തി മതായാക്കും. നിങ്ങളുടെ ബലിമൃഗത്തെ നിങ്ങൾ ബഹുമാനിക്കണം. നിശ്ചയം അത് സുറാത്തിൽ നിങ്ങളുടെ വാഹനമാണ്. അതുകൊണ്ട് അതിന് വേണ്ടുന്ന എല്ലാ ആദരവുകളും ബഹുമാനങ്ങളും നിങ്ങൾ കൊടുക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലൊരാൾ ആടിനെ അറുക്കാൻ വേണ്ടി, ബലികർമ്മം നിർവഹിക്കാൻ വേണ്ടിയോ മറ്റോ ആടിനെ അറുക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ആ ആടിനെ കടത്തുകയും അതിൻ്റെ മുഖത്തും അതിൻ്റെ കൈകാലുകളിലും കാൽ ചവിട്ടി വെച്ചുകൊണ്ട് കത്തി മൂർച്ച കൂട്ടുകയും ആ ആട് അയാളെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അള്ളാന്റെ റസൂൽ ആ മനുഷ്യനോട് പറയുന്നുണ്ട്, അഫലാ ഖബ്ല ഹദാ, ഓ മനുഷ്യ, ഇത് നിനക്ക് മുമ്പ് ചെയ്തുകൂടായിരുന്നു? അഥവാ കത്തി മൂർച്ചയാക്കുന്ന പരിപാടി ഇത് ആദ്യം തന്നെ ചെയ്തിരുന്നൂടെ? അതുരീദു അൻ തുമീതഹാ ഈ ആടിനെ ഒരുപാട് തവണ എന്തിനാണ് ഇങ്ങനെ മരിപ്പിക്കുന്നത്? ഇതിനെ കിടത്തുന്നതിന് മുമ്പ് തന്നെ നിനക്ക് കത്തി മൂർച്ച കൂട്ടിക്കൂടായിരുന്നോ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബലിമൃഗങ്ങളെയും മറ്റ് അറവ് നടത്തുന്ന ഏതു മൃഗങ്ങളാണെങ്കിലും അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ കത്തി മൂർച്ചയാക്കുന്നതും ആ കത്തി കാണും വിധത്തിൽ അതിനെ പ്രയാസപ്പെടുത്തുന്നതും ഇടങ്ങേറിലാക്കുന്നതും ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. ഒരിക്കൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് ഹദീസിൽ കാണാൻ കഴിയും. ആടിനെ അറുക്കാൻ വേണ്ടി ഇങ്ങനെ വലിച്ചെഴുത്ത് കിടത്തുന്ന സമയത്ത് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വൈലക് ഖുദ്ഹാ ഇലൽ മൗതി ഖൗദൻ ജമീലാ. മനുഷ്യ, നിനക്കാണ് നാശം, നീ അതിനെ നല്ല രൂപത്തിൽ മരണത്തിലേക്ക് കൊണ്ടുപോകൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിശ്ചയം എല്ലാ വസ്തുക്കളിലും നന്മ കാണിക്കണം. അതിനാൽ നന്മയാണ് അല്ലാഹു തആല എല്ലാ വസ്തുക്കളിലും നിശ്ചയിച്ചിട്ടുള്ളത്. അതിനാൽ കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രതിക്രിയയാണെങ്കിൽ പോലും നിങ്ങൾ ആ ജീവിയെ കൊല്ലുകയാണെങ്കിലും നല്ല രൂപത്തിൽ കൊല്ലണം. നിങ്ങൾ മൃഗത്തെ അറുക്കുമ്പോൾ നല്ല രൂപത്തിൽ അറുക്കണം. ഒരാൾ അവൻ്റെ കത്തി മൂർച്ച കൂട്ടുകയോ അവൻ്റെ അറവ് മൃഗത്തിനു സമാധാനം നൽകുകയോ ചെയ്യാതെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഫഇദാ ഖതൽതും ഫഹ്സിനുൽ ഖത്ലത ഫഇദാ ദബഹതും ഫഹ്സിനുദ് ദബ്ഹ വല്യുഹിദ്ദ അഹദകും ശഫറതഹു വല്യുരിഹ് ദബീഹതഹു. അറിവ് നടത്തുമ്പോൾ നല്ല രൂപത്തിൽ അതിനോടുള്ള ആദരവും ബഹുമാനവും ഒക്കെ കാണിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അറിവ് നടത്തുന്നത്. ഏത് ജീവിയാണെങ്കിലും അതിനെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ ഒരിക്കലും നമ്മിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ അത്രയും മഹത്തരമർഹിക്കുന്ന അത്രയും ശ്രേഷ്ഠതയുള്ള കർമ്മങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആദരവുകളും ബഹുമാനങ്ങളൊക്കെ വകവെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ആ കർമ്മം ചെയ്യുന്നത്. കാരണം നാളെ മഹ്ശറയിൽ വലിയ പ്രതിഫലങ്ങൾ ലഭിക്കാനുള്ള മാനദണ്ഡങ്ങളാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ മാംസവും രക്തവും നാളെ പരലോകത്ത് കൊണ്ടുവന്ന് നിന്റെ മീസാനിൽ അത് ഇടപെടുന്ന സമയത്ത് അമാ ഇന്നഹു യുജാഉ ബിദമിഹാ വലഹ്മിഹാ ഫയൂളഉ ഫീ മീസാനികി 70 ളിഅഫാ.
മഹദിയായ ഫാത്തിമ ബീവിയോട് നബി തങ്ങൾ തന്നെ പറഞ്ഞതാണ്, നാളെ ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ മാംസവും രക്തവും പരലോകത്ത് വെച്ച് കൊണ്ടുവന്ന് നിന്റെ മീസാനിലങ്ങ് ഇടുന്ന സമയത്ത് അത് 70 ഇരട്ടിയായി അതിന് വർധനവുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഒരാൾ നല്ല മനസ്സോടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഉള്ഹിയ്യത്ത് അറുത്താൽ അതവന് നരകത്തെ തൊട്ട് മറയാകുന്നതാണ്. കാനത്ത് ലഹു ഹിജാബൻ മിനന്നാർ, അവന് നരകത്തെ തൊട്ടത് മറയാണ്. അതുകൊണ്ടാണല്ലോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു യാത്ര പുറപ്പെടുന്ന സമയത്ത് അത് ഈദുൽ അദ്ഹാ ദിവസമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ 7 ആളുകൾ പങ്കുചേർന്നിട്ടൊരു പശുവിനെ ബലികർമ്മം നിർവഹിച്ചു. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ അത് പശുവാണെങ്കിൽ 7 ആളുകൾക്ക് വീതം അതിൽ ഓഹരി ചേരാം, ഒട്ടകമാണെങ്കിൽ 7 ആളുകൾ വീതം ഓഹരി ചേരാവുന്നതാണ്. ആടിനെയാണ് അറുക്കുന്നതെങ്കിൽ അതിൽ ഒരാൾക്ക് മാത്രമേ പങ്കാളിയാവാനും കഴിയുകയുള്ളൂ. ആയതുകൊണ്ട് ഇങ്ങനെ ഓഹരി ചെയ്തുകൊണ്ട് ഞങ്ങൾ ആ കർമ്മം നിർവഹിച്ചു എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് നമുക്കിതിന് ഫലാഫലം നൽകുന്നത്. അങ്ങനെ നമ്മൾ നിർവഹിച്ചിട്ട് നമ്മളതിൻ്റെ മാംസങ്ങളും മറ്റുമൊക്കെ വിതരണം ചെയ്യുമ്പോൾ അതിന് വലിയ പ്രതിഫലമാണ്. മഹാനായ അഹ്മദ് ബിൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. മഹാനവറുകൾ പറയുന്നുണ്ട്, എനിക്ക് ഒരു പാവപ്പെട്ട കൂട്ടുകാരനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ വർഷവും ഓരോ ആടിനെ വീതം ഉള്ഹിയ്യത്ത് അറുക്കാറുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഞാൻ 2 റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, റബ്ബേ, എൻ്റെ കൂട്ടുകാരനെ നീ സ്വപ്നത്തിലൊന്ന് കാണിച്ചു തരുമോ? എന്നാൽ എനിക്കെൻ്റെ സഹോദരനോട് എൻ്റെ കൂട്ടുകാരനോട് ഓരോ വിശേഷങ്ങളും ഒന്ന് ചോദിച്ചറിയാമല്ലോ. അല്ലാഹുമ്മ അരിനീ അഖീ ഫീ നൗമി ഫഅസ്അലുഹു അൻ ഹാലിഹി. എൻ്റെ സഹോദരൻ്റെ അവസ്ഥകൾ എനിക്കൊന്ന് അന്വേഷിക്കാമല്ലോ റബ്ബേ. അങ്ങനെ അതാ ഞാൻ കിടന്നുറങ്ങി. ശേഷം അതാ ഞാൻ വുളുവെടുത്ത് നല്ല വൃത്തിയായി കിടന്നുറങ്ങി. അപ്പോഴതാ അന്ത്യനാൾ സംഭവിച്ചതായി ജനങ്ങൾ ഖബറുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടപ്പെട്ടതായും ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്. എൻ്റെ കൂട്ടുകാരനതാ നല്ല തിളക്കമുള്ള ഒരു കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുമ്പിലതാ ധാരാളം മുന്തിയ മൃഗങ്ങളെ ഞാൻ കണ്ടു. എന്നിട്ട് മഹാനായ അഹമ്മദ് ബിൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ എൻ്റെ സഹോദരനെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ സഹോദരനോട് ചോദിച്ചു, അള്ളാഹു നിങ്ങളെ എന്ത് ചെയ്തു? യാ അഖീ മാ ഫഅലല്ലാഹു ബിക.
എന്താണ് നിങ്ങളെ റബ്ബ് ചെയ്തതെന്നങ്ങ് ഞാനങ്ങ് ചോദിക്കുന്ന സമയത്തെൻ്റെ സഹോദരൻ്റെ മറുപടി, എനിക്ക് അല്ലാഹു തആല ജീവിതത്തിൽ സംഭവിച്ചു പോയ ദോഷങ്ങളൊക്കെ പുറത്തു തന്നു സഹോദരാ. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ ഒരു പാവപ്പെട്ട ഉമ്മാക്ക് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിർഹം ധർമ്മം ചെയ്തിരുന്നു. ആ ധർമ്മത്തിൻ്റെ മഹത്വം ബിസബബി ദിർഹമിൻ തസദ്ദഖ്തു ബിഹി അലാ ഇംറഅത്തിൻ അജൂസിൻ ഫഖീറത്തിൻ ഫീ സബീലില്ലാഹ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വളരെ ദരിദ്ര അനുഭവപ്പെടുന്ന ഫഖീറായ അജൂസായ പ്രായമുള്ളൊരു സഹോദരിക്ക് ഞാനൊരു ദിർഹം ചെലവഴിച്ചു, സ്വദഖ ചെയ്തു. അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനൊരു മഹത്വം ലഭിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, മാ ഹാദിഹി മാ ഹാദിഹി നജായിബ്, എന്താണ് ഈ മൃഗങ്ങളെല്ലാം കാണുന്നത്, എന്തുകൊണ്ടാണ്? അപ്പൊ മറുപടി പറയുകയാണ് എൻ്റെ സഹോദരൻ, ഇതൊക്കെയോ ലഹായായ ഫിദ്ദുന്യാ, ഞാനിതെല്ലാം ദുനിയാവിൽ വെച്ച് നടത്തിയിട്ടിട്ട ഉള്ഹിയ്യത്ത് കർമ്മങ്ങളാണ്. ഞാൻ യാത്ര ചെയ്തു കൊണ്ടിരിക്കുന്നത് ഞാൻ ആദ്യം അറുത്ത ഉള്ഹിയ്യത്ത് മൃഗമാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? മറുപടി ലഭിച്ചു, ഞങ്ങൾ പോകുന്നത് ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള പുറപ്പാടാണ്. ശേഷം അദ്ദേഹം എൻ്റെ കണ്ണിൽ നിന്നു മറഞ്ഞുപോയി. മഹാനായ അഹ്മദ് ബിൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ബലികർമ്മം നിർവഹിച്ച ആളുകൾക്ക് നാളെ ലഭിക്കാനുണ്ട്. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഉള്ഹിയ്യത്ത് കർമ്മം നടത്തുമ്പോൾ ഏറ്റവും നല്ല മുന്തിയ വിലപിടിപ്പുള്ള മൃഗം തന്നെ കഴിയുമെങ്കിൽ ചെയ്യണം. കാരണം ഇഹലോകത്ത് വെച്ച് നിങ്ങൾ നല്ല വാഹനവും നല്ല വിലപിടിപ്പും നല്ല ഭംഗിയുമുള്ള വാഹനമാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നാളെ മഹ്ശറയിലും നല്ല വാഹനം ഉപയോഗിക്കാനുള്ള സന്ദർഭം നമ്മൾ ഇവിടെ വെച്ച് ചെയ്യാൻ തയ്യാറാകണം. അല്ലാഹു തആല നല്ല നല്ല കാര്യങ്ങൾ നല്ല നല്ല ദിവസങ്ങളിൽ ചെയ്യാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. പടച്ചവനെ, നല്ല ദിവസങ്ങളിലും നല്ല സമയങ്ങളിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ദോഷങ്ങളെ പൊറുപ്പിക്കാനും നിന്റെയും ഹബീബായ മുത്തുനബിയുടെയും പൊരുത്തം ലഭിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ.